ഹലോ ഫർസോ, ഹലോ, കേക്കുണ്ടോ?
ആ പറ. ഹലോ. ഹലോ. അപ്പൊ കേക്കുണ്ട്.
I love you.
All
hello, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഗൈസ്, അപ്പോ ഇന്ന് നമ്മളൊരു ചലഞ്ചിങ് വീഡിയോ ആണല്ലേ?
യെസ്,
പ്രത്യേകിച്ചൊന്നുമില്ല,
ചലഞ്ച് പറയാൻ പറ്റില്ല.
ഇത് എല്ലാരും കണ്ട ഒരു ചലഞ്ച് തന്നെയാണ്, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, ഞങ്ങള്
അതെ അതെ,
പോയിട്ട് എടുത്തിട്ടോ ബിസ്ക്കറ്റ്.
ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മള് ഇത് മുന്നേ അത് ചെയ്തിരുന്നു നമ്മുടെ ചാനലിലെ മല്ലു ഫാമിലി.
രണ്ട് മൂന്ന് വർഷം മുമ്പ്,
ആ മുന്നേ ഉം
നാല് വർഷം
മൂന്ന് വർഷം വീടുണ്ടായതിനു ശേഷം
വേറൊന്നുമില്ല, ഈ ബിസ്ക്കറ്റ് നെറ്റിമ വെച്ചിട്ട് നമ്മളെ മുഖത്തിന്റെ എക്സ്പ്രഷൻ കൊണ്ട് ഈ ബിസ്ക്കറ്റ് തിന്നോ നോക്കാം നമ്മൾ.
എക്സ് ആ അത് വായിലേക്ക് എത്തിക്കണം.
ഓക്കെ അല്ലേ? ഒരാൾക്ക് മൂന്ന് ടാസ്ക് കൊടുക്കാം, രണ്ടെണ്ണം കൊടുക്കാം അല്ലേ? ആ രണ്ടെണ്ണത്തിന്റെ ഉള്ളിൽ തിന്നില്ലെങ്കിൽ നമുക്കൊരു പണിഷ്മെന്റ് കൊടുക്കണം.
ആ
ഇത് മുളകടിക്കുക.
ഹലോ,
അയ്യോ, മുളക് അടിക്കണ്ട.
അല്ല,
മുളക് അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് എക്സ്പ്രഷൻ വരില്ലല്ലോ. ഇപ്പോ
പണിഷ്മെന്റ് നമുക്ക് കുറച്ചായിട്ട് ആലോചിക്കാം. അത്
ആ
ഒരു പണിഷ്മെന്റ് നമുക്ക് അവസാനം ആകുമ്പോഴേക്ക്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വിട്ടുതരാം.
ഗെയിം നടക്കട്ടെ, ആലോചിക്കാം.
നിങ്ങൾ നമ്മളിങ്ങനെ ചലഞ്ചുകൾ ചെയ്യുമ്പോൾ അവസാനം ചെയ്യാൻ
അതെ, ഒരു
എന്ത് പണിഷ്മെന്റ് കൊടുക്കണം?
എന്ത് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പണിഷ്മെന്റുകൾ നിങ്ങൾ കമന്റ് ചെയ്യും അല്ലേ?
അടിപൊളി പണിഷ്മെന്റ്.
അതെ,
അതെ.
ഓക്കെ, ഞങ്ങൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട്
അപ്പൊ എന്തായാലും കുറച്ച് പണിഷ്മെന്റുകൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
പിന്നെ പറ്റുമെങ്കിൽ ചലഞ്ചും നിങ്ങളെ മനസ്സിൽ ഓരോ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് അതും കൂടെ ആയിക്കോട്ടെ.
ഇന്ന് ആ
ആ,
ഓക്കെ ചെയ്യാം. ഓക്കെ,
അപ്പൊ നിങ്ങളെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വീഡിയോ ചെയ്യാം അല്ലേ? അത് പൊളിക്കൂലേ?
അത് അടിപൊളി. ചാക്കർ നല്ലൊരു ബുദ്ധി വന്നു.
ആ ആ ഓക്കെ, യാ യാ യാ.
ഓക്കെ,
അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഇന്ന് നമ്മളെ മുഖത്തിന്റെ കുറച്ച് എക്സ്പ്രഷനുകൾ കാണിക്കാൻ വേണ്ടി പോവാണ്.
വിവിധ തരം ഇന്ത്യ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അൻസാറിന് ശേഖരനെ കാണാൻ കുറവാണ്.
അല്ല, എന്നെ കണ്ടിട്ടുണ്ടോ?
വിവിധ തരം എക്സ്പ്രഷനുകളിലേക്ക് നമുക്ക് കടക്കാം
ഞങ്ങൾക്ക് എക്സ്പ്രഷൻ കുറവാ.
കടക്കാം.
യെസ്.
ഗൈസ്. അപ്പൊ നമ്മളെന്നാ തുടങ്ങുകയാണ്. ക്യാമറ ഞാൻ ആ ക്യാമറ അതാ നമ്മളെ വത്സലാമ അവിടെ പോയിട്ട് ഇരിക്കുന്നുണ്ട്. ഇവ സുന്ദരി കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതാ വത്സലാമ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അൻഷാദ്, ഷാക്കിർ, പൊന്നുസ് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാ പൊന്നുസ് തുടങ്ങല്ലേ?
അല്ലത് ബിസ്ക്കറ്റ്
ഓക്കെ,
ഇത് ഓറിയോ അല്ല?
ഓറിയോ അല്ലേ?
ഏറെ റൂട്ട്
ഓറിയല്ല, ഓറിയോ ഈ പോയിട്ട് വേണ്ടി വരും.
ഞാൻ അത് കഴിക്കില്ലേ?
കേൾക്കണ്ടേ വായൊക്കെ
നീ കഴിക്കണ്ട, നീ വായിലെത്തിച്ചാ മതി. നീ ചാരി കിടക്ക്, ഞാൻ തരാം.
എന്നിട്ട്
ഓക്കെ,
അത് അങ്ങനെ മാറി എത്തിക്കണം.
അത് കോമഡി ഔട്ടത്. ഇതിപ്പോ എങ്ങനെ എത്തിക്ക?
അയ്യാലാക്കിട്ടൊരു മൂക്ക്.
ഇത് പോടാ, ഇതിപ്പോ എങ്ങനെ എത്തിക്കത്?
ഇതെന്തൊരു കുട്ടി. ആ അല്ലല്ല, കുറച്ചുകൂടി കയറ്റിക്ക് എന്റെ എക്സ്
ആ ഓക്കെ.
അത് അത് എന്നെ കഴിക്കണം കേട്ടോ.
ശരിക്കും പാടില്ല കേട്ടോ. ആ ആ, ആ,
ആ
വാ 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 വാ
ആ, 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 ആ,
അങ്ങനല്ല, കറക്റ്റ്.
സംസാരിക്കല്ലേ, സംസാരിക്കല്ലേ.
വാ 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 വാ.
ആ.
ഓക്കെ,
ഉം.
എന്റെ കഥകളിയോ?
ചിരിപ്പിക്കല്ലേ?
ഇല്ല, ചിരിപ്പിക്കില്ല.
ഉം, ഉം. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ
എടാ, ഇവിടേക്ക് മേലെ കയറി പോണ്.
ഏയ് റെഡിക്ക് വരണു, വായൽക്ക് തന്നെ ഇറങ്ങി വരുന്നുണ്ട്.
എന്തേ?
ഇല്ല, മേലെ കയറി പോവത്.
ആ കുടുങ്ങി പോത്.
അങ്ങോട്ട് ഇട്ട്. ആ പോട്ടെ.
ആ അത് അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ തല നേരെ വെക്കണ്ടേ, സ്ട്രേറ്റ് ആയിട്ട് വെക്കി.
ആടാ, ഇത് ഒട്ടി നിക്കണേ.
ആ ആ ഇട്, അതന്നെ അതന്നെ ചലഞ്ച് ചെയ്യ.
അല്ല, ഉണ്ടത് വെക്കണ്ടായിരുന്നു, മുട്ടായി വെച്ചാ ആ ചെറിയ കടല മുട്ടായി.
ആ
ആ
ആ പോയി പോയി.
വെക്ക് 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 വെക്ക്.
ഒരു ചാൻസ് പോയിട്ടോ അവന്റെ.
മൂന്നെണ്ണം പൊട്ടിയ എന്താ ചല ഇതെന്താ പണിഷ്മെന്റ്?
പൊട്ടിയാല് ഇതാ അവിടെ പോയി നിൽക്കുക. അവിടെ പോയി നിന്നിട്ട് ഉറക്കെ വിളിച്ച് പറയാം ഞാൻ പൊട്ടനാണ് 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 മൂന്ന് വട്ടോ.
ആ അതാ അത് മതി.
ആ ആ ഓക്കെ. അവിടെ അല്ല അവിടെ അല്ല, അവിടെ നെറ്റി നെറ്റി.
ഏ നിങ്ങള് ഇതൊക്കെ നോ-
എടാ എടാ എടാ, എനിക്ക് നീച്ചിക്ക നല്ല എന്നാ പിന്നെ ഇത്തിരി കൂടി ഇതില് വരും.
ഇത് വലിയ ബിസ്ക്കറ്റ് അല്ലേ? ഇത് ബിസ്ക്കറ്റ് വലുതാ കണക്കില്ലേ?
ശരി ശരിക്കോ.
ചെറിയ ബിസ്ക്കറ്റാണോ
ആ നിങ്ങള് നിങ്ങൾ ഇതൊക്കെ നോക്കണ്ടോ അളവൊക്കെ?
ആ ആ ഓക്കെ ഓക്കെ. ആ വെച്ചോ.
എടാ ഇത് ആ ഇത് വരുന്നില്ലടാ.
ആ വെക്ക്.
ഇത്? എങ്ങനെ വരും?
അത് വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ.
ഇത്ര വലിയ ബിസ്ക്കറ്റോ?
ആ പിന്നെ
പക്ഷെ അവര് നിന്നിട്ടാ ഇത് മാത്രം.
അല്ല, നമ്മുടെ
ആ തന്നെയാണ്.
അല്ല നമ്മൾ സോഫ ഇതേ സെയിം സോഫയില്.
ഇരുന്നിട്ടാണ് ചെയ്തേ. സോഫയിലല്ല, നമ്മളെ ചാരസ, നമ്മുടെ പഴയ വീടിന്റെ ചാരസ ഇരുന്നിട്ട് ചെയ്തത്.
ഏയ് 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 ഏയ്.
അങ്ങനെ
ആ ഇല്ല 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 ഇല്ല, തോറ്റ അവിടെ പോയി വിളിക്കണം.
തോറ്റോ? തോറ്റോ? തോറ്റോ സമ്മതിച്ചോ? അതെ, പോയി കിട്ടി കിട്ടി കിട്ടും. അങ്ങോട്ടല്ല അങ്ങോട്ട്.
ഓമനക്കിളിയേ,
ഏ പാട്ട് പാടാൻ പാടില്ല.
ഞാൻ പാട്ടല്ലടാ.
ചേച്ചോ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ കിട്ടിയേ.
ആ വായ കൊടുക്കടാ, വായ കൊടുക്കടാ.
ആ അതാ.
ആ ആ ആ ആ ആ ആ പൊളിക്കടാ പൊളിക്കടാ. ആ
അമ്മ ചിരിപ്പിക്ക.
ആ ആ
വായിക്ക് ചാടി ചാടി തടുത്തോ തടുത്തോ. പൊളിക്കടാ. അതാ അതാ പുറത്തിപ്പ ചാടി പൂട്ടടാ അല്ലെങ്കിൽ.
താഴ്ത്തറ.
ആ നാവോണ്ട് പിടിച്ചിട്ടാ. ആ ആ ആ ആ
ദേഷ്യം പറഞ്ഞിട്ടോ ബിസ്ക്കറ്റ്
എത്തി എത്തി, കിട്ടി.
അയ്യോ അയ്യോ. ആ ആ
ഒന്ന് മുണ്ടായിരുന്നു അവിടെ.
ആ
അതാ അതാ അയ്യേ.
ആ അല്ല അല്ല പോയി പോയി വായക്ക് എത്തണോ?
അല്ല നിലത്ത് കൂടാ പോയേ. എടാ
വായിക്കാൻ അതാ എന്നോട് പറഞ്ഞത്, നാവ് കൊണ്ട് പിടിച്ചോ, നാവ് കൊണ്ട്
വായക്ക് വായ
വായിലേക്ക് കഴിഞ്ഞിട്ടാ വന്നത്.
പിടിച്ചോ.
അല്ല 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 അല്ല.
പക്ഷേ ഇതിൽ ജയിക്കാൻ ഏട്ടൻ ഓലോക്കിന്റെ വായ ചേട്ടന്റെ വായ മൂന്ന് ചാൻസ് ഉള്ളത്.
ഓക്കെ അടുത്ത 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 അടുത്ത് വെക്ക് വെക്ക് അടുത്ത് വെക്ക് വെക്ക് വെക്ക്. അടാ നേരെ വെക്കട്ടെ തല. ഓക്കെ ആ okay okay
പിന്നെ ഞാൻ എങ്ങനെ വെക്കണ്ട്? ഞാൻ നേരത്തെ വെച്ചിരുന്നു.
കിട്ടും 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 കിട്ടും.
okay okay ready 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 ready.
വായിൽ വന്ന സാധനത്തിന് എനിക്ക് കളഞ്ഞില്ലേ? എനക്ക് ആ നാവോണ്ട് തന്നെ പിടിച്ച് വായിൽ കിടാൻ വെച്ചില്ലേ?
ഈ തല നേരെ വെക്ക്, ഇങ്ങനെ
ഇതാ
ഓനാ നടുവിലെ
ചെരിച്ചിട്ടല്ല.
ഇതാ അങ്ങനെ തന്നെ വെച്ചിരുന്നു.
പഴുതിൽ വെച്ചായിരുന്നു തലേന്ന് നേരെ ഇരുന്നായിരുന്നു.
ആ ഒരു മിനിറ്റ് എടുക്കാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിന്നെ എങ്ങനെ?
അപ്പൊ അതൊക്കെ നമ്മൾ വെച്ച തല നമ്മൾ നേരെ അത് വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് മൂന്നാമത്തെ വട്ടാണ്.
അപ്പൊ ഇജ്ജ് അപ്പൊ ഇജ്ജ് പറയണ ഞാൻ നേരത്തെ ഉടായ്പ കാണിച്ചതാണല്ലേ?
ഇത് കഴിഞ്ഞാൽ അവിടെ പോയി ഉറക്കം വിളിച്ചു വരണം.
ആ ഇല്ല.
അസിക്കാക്കി ഭ്രാന്താണ് ഭ്രാന്താണ് മൂന്നോട്ടം പറയണം കേട്ടോ. അങ്ങ അങ്ങനെ തന്നെ പറയണേ.
എടാ ഇതിപ്പോ ബാക്ക് കാണല്ലോ പോണ്.
ആരല്ല വെക്കതാണ്, അതാണ് എന്റെ കഴിവ്, അതാണ്.
തല കുറച്ച് ഇങ്ങനെ പൊക്കായിരുന്നുണ്ടോ?
ഇല്ല ഇല്ല വെക്ക് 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 വെക്ക്.
എടാ കുടുങ്ങി വരില്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ ആ ആ ആ ആ
അനക്ക് ഇങ്ങനത്തെ കുറച്ച് ഭാവങ്ങളും കൂടി ഉണ്ട് എന്ന് അറിയട്ടെ.
ആ ആ
ഷാക്കിറിനെ കൈസ് പെണ്ണ് നോക്കണ്ട്, അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി, സെറ്റാക്കല്ലേ.
അയ്യോ ഓ
ആ വാ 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 മുത്തേ വാ വാ,
ഓന്റെ വായിൽ ഇപ്പൊ എത്ര പല്ലുണ്ടെന്ന് എണ്ണിക്കോളൂ നിങ്ങള്, അത് കാണാൻ പറ്റൂ.
ആ ഓക്കെ ഓക്കെ. ഉം
വിശക്കുന്നുണ്ട്, വാ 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 വാടാ കുട്ടി.
ആ ആ
ഇതൊരു ട്രിക്ക്, ഇതൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ.
ഇവനെന്താ കണ്ണിമ്പി കളിക്ക്?
ബിസ്ക്കറ്റ് വരുത്താനേ.
എടുത്തോ മുഗളപ്പറ്റൊക്കെ എടുത്തോ.
എടാ ഒന്ന് വേഗം നോക്കിയത് എന്തത്?
വാടാ വാടാ വാ.
കുറെ നേരമല്ലോ.
ഓ തല എനിക്കണു. ഇത് വരണ്ടത് ഞാനെന്ത് ചെയ്യണേ?
ആ പരിശ്രമിക്കുകേ, ട്രൈ ആണ്.
ട്രൈ ട്രൈ.
ആ ആ ആ ആ ആ ആ ആ തല തല താത്തുന്ന വേണ്ട, നേരെ വെക്ക് നേരെ വെക്ക്.
തല താഴ്ത്ത്.
ഓക്കെ.
തല നേരത്തെ വെച്ചേക്കണ.
പക്ഷെ തല അങ്ങനെ വെക്കുന്ന ടാസ്ക് തോന്നുന്നു എനിക്ക്.
ആ ആ
ആ എനിക്ക് തോന്നട്ടോ.
ആ ഫസ്റ്റ് വെച്ച് കറക്റ്റ് ആണോ?
ഓരോ പരടി കട.
ആ വെക്ക് വെക്ക്.
ആ പരത്തി വെച്ചു.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ
അല്ല, ഇനി എല്ലാരും അങ്ങനെ തന്നെ നോക്കുള്ളൂ.
അവിടെ സൈഡിൽ കറക്ക്, ഒരു കണ്ണ് സൈഡ്.
അതല്ലടാ, അങ്ങനെ വെച്ചാലേ ശരിയാവും വിചാരിച്ചിട്ട് അങ്ങനെ വെക്കാൻ പറഞ്ഞത്. ഈ മെല്ലെ പൊന്തിച്ച് അങ്ങോട്ട് വെച്ചതല്ലേ.
ഞാൻ എന്താ വേണ്ട വരുന്നില്ല, അനങ്ങണില്ല. ഇതേ ഒരു വാശിക്കാരെ പോലെ.
ശരിക്കും ബിസ്ക്കറ്റ് കുറച്ച് എളുപ്പം പൊടി വേണം.
ആ ആ വാ വാ വാ.
ഓക്കെ ഓക്കെ ഇപ്പം കൈസ് എക്സ്പ്രഷൻ ഇടുന്നില്ല, അങ്ങോട്ട് പോരട്ടെ അങ്ങോട്ട്.
അത് വരണ്ടത് എടാ, എനിക്കൊരു ഇതിന് കണ്ടോ, ഞാൻ അനക്കല.
തോറ്റോ?
ഇല്ലല്ല, നോ വേ, ഞാൻ തോറ്റു തരില്ല ഗൈസ്.
തോറ്റിട്ട് അവിടെ പോയിട്ട് വിളിക്ക്.
ഇല്ലല്ല, അതൊന്നല്ല വെച്ചോ. ആ വാ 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 വാ.
ഇത് കണ്ണിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കാര്യമൊന്നുമില്ലേ? ആ വന്നു വന്നു.
ആ വരുന്നു വരുന്നു വരുന്നുണ്ട്.
ആ കാതിൽ വിടാൻ നോക്കിക്കോ. ഓ അന്റെ അണ്ണാക്കൊന്ന് പൊളിക്കുന്നാലും വായർക്ക് വീഴുള്ളത്. ആ ആ
അമ്മ മുണ്ടായിരിക്കും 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 മുണ്ടായിരിക്കും.
ദേ പോയി. അയ്യോ
ആ ആ പോരുന്നുണ്ട് പോരുന്നുണ്ട്.
ഇത് എ- എഴുതിപ്പോ എവിടേക്ക് വീണ്?
വായർക്ക്.
ബിസ്ക്കറ്റ് കിട്ടാത്ത ചത്ത ആദ്യത്തെ ആളോ ഞാനാവോ?
സുന്ദരിയേ, എന്തീ മാമ കാട്ടണ ടീമിനെ?
ഓക്കെ, മുണ്ടായിരിക്കും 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 മുണ്ടായിരിക്കും.
അത് അത് അത്
ആ ആ ആ
ഞാൻ അൻഷാന്റെ കാര്യം ആലോചിക്കുന്നേ.
ഓക്കെ, അൻസാരി.
അടുത്ത അൻഷാദ്, അടുത്തത് നീ.
അടുത്ത പൊന്നു സുതിനാ.
അത് നീ നീ നീ
അത് അത് അടുത്തായിരിക്കാം.
ആ സുജി
നിങ്ങൾ പ്രശ്നമാക്കി മാറ്റണ്ട, ആക്കിങ്ങോട്ട് വേഗം.
അത് വേഗം കളഞ്ഞിട്ട് നീ അവിടെ പോയി വിളിക്കണ കേൾക്കാൻ.
ദേഷ്യം വരുന്നുണ്ടോ?
അങ്ങനെ ഒരു
തല തട്ടരുത് കേട്ടോ, തല തല ഇളക്കണ്ട്.
ആ ആ, ഇല്ല ഇല്ല, തലക്കില്ല, സോറി സോറി.
ആ
അവിടെ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ടോ?
മൂക്കോട് നാട്ടടാ. ആ ആ ആ ആ ആ ആ
ആ
ബിസ്ക്കറ്റിന് മുമ്പ്
അടാ നമുക്ക് ടൈം വെക്കണം കേട്ടത്,
എടാ കുട്ടി, ഇത് വരുന്നില്ലേ?
ആ
കാരണം ടൈം നീണ്ടു നീണ്ടു പോവാണ്.
അറ്റത്തേക്ക് എത്തിട്ട്
ഒരാൾക്ക് മൂന്ന് മിനിറ്റ് സമയത്ത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു, മതി, കട്ടായിക്കളാ.
ആ വീണുട്ടാ വീണുട്ടാ വീണുട്ടാ.
ആ കിട്ടി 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 കയറി കയറി.
ആ അയ്യോ അയ്യോ
ആ പോന്നു പോന്നു പോന്നു.
അതാ
ആ ബിസ്ക്കറ്റും കഴിച്ചു.
ജയിച്ചു ഗൈസ്. എന്നാ വാ, എന്നാ വാ, എന്നാ വാ, വാ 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 വാ.
എന്ത്?
അവിടെ പോയി നിന്നിട്ട് അസിക്കാക്കി വട്ടാണ് എന്ന്
എനിക്ക് വട്ടാണ്, എനിക്ക് വട്ടാണ്.
എല്ലാരും പറഞ്ഞ എല്ലാരും പറഞ്ഞു തരൂ.
ആ വാ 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 വാ
എല്ലാരും എല്ലാവർക്കും വെവ്വേറെ പണിഷ്മെന്റ്.
വാ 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 വാ.
എല്ലാവർക്കും വെവ്വേറെ പണിഷ്മെന്റ്.
അല്ല
വേറെ അത് വേറെ.
അല്ലല്ല, പോയിക്ക് പോയിക്ക്.
വേറെ എന്തെങ്കിലും ചെയ്തോളൂ പറയും.
അല്ലല്ല, പോയിക്ക് പോയിക്ക് പോയിക്ക്.
ഇല്ലേ, പോയി നിക്ക്. ആ റോ ആ ഗ്രൗണ്ടിൽ പോയി നിക്ക്.
അൻഷാദ് ഞാൻ കൊടുക്കുന്ന ടാസ്ക് റോട്ട് പോയി നിന്നിട്ട് വരുന്ന പത്ത് വണ്ടിക്ക് സെലോട്ട് അടിക്കട്ടോ.
ആ പോവാർന്ന്
ആ
എന്താണ് അതിനെ ടാസ്ക്? അതാണ്,
എല്ലാവർക്കും സെയിം ടാസ്ക് ആവണം.
അല്ല ഇല്ല ഇല്ല, സൈഡ് ആക്കണ്ട, നമ്മുടെ ഇഷ്ടത്തിന്
അതൊന്നുമില്ല, അത് നമ്മളെ ഇഷ്ടമാണ്.
ടാസ്ക് മാറി തരും ഞാന്.
ആയിക്കോട്ടെ, അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ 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 പോയിക്കോ.
അത് കുഴപ്പമില്ല.
ഉറക്കെ പറയണ, എന്റെ ശരിക്കുള്ള ശബ്ദം എടുത്ത് ഉറക്കെ പറയണേ.
ആൾക്കാർ വിചാരിക്കും വേറെ വട്ടാണെന്ന്.
പറഞ്ഞോ.
അങ്ങനെ
അസിക്കാന്റെ വീട്ടിക്കല്ല, അങ്ങോട്ട് നോക്കിക്കോ, ഫ്രണ്ടിക്ക് നോക്കിന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വീട്ടിലേക്ക് നോക്കണ്ട, അങ്ങോട്ട് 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 നോക്കിന്ന് പറയാം, അങ്ങോട്ട് നോക്കിന്ന് പറയാ.
എന്ത്?
ഇനി എനിക്ക് വട്ടാണ്, എനിക്ക് വട്ടാണ്, എനിക്ക് വട്ടാണ്.
ആ വണ്ടി പോട്ടെ.
ഈ പറഞ്ഞോ, അതിനെന്താ?
പേര് വിളിക്കണോ?
ആ അസിക്കാ ഇക്ക് വട്ടാണ് വട്ടാണ് വട്ടാണെന്ന് പറ
എനിക്ക് നിർത്തു പറയണം,
പറ പറ.
അങ്ങനെ ആശിക്ക വിളിക്കണ്ട, പറഞ്ഞു കേട്ടോ.
എടാ എനിക്കിത് പറയണട്ടോ, എനിക്കിത് പറയണം.
എനിക്കിന്ന് പറയണം, എനിക്കിന്ന് പറയണം, അല്ലെങ്കിൽ ആശിക തെറ്റിദ്ധരിക്കും.
പറ പറ പെട്ടെന്ന് പറ പറ. സമയമില്ല, ഇത് സമയമില്ല കുട്ടി. അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ആയി. ഇവേ നോക്ക്, ഇയാളെ കൂടി പറ. മൂന്ന് വട്ടം.
ഇല്ല ഇല്ല ഇല്ല.
പറഞ്ഞു രസിക്കട്ടോ.
അത് അത്
അത് പോയേക്ക, അത് പറഞ്ഞു കേട്ടോ. അത് പണിഷ്മെന്റ്
ആസിക്ക വരുന്നില്ല. ഓക്കെ ഇല്ല കേട്ടോ. ഓക്കെ ഓക്കെ അല്ല, അടുത്ത ഞാൻ ഇരിക്കുന്ന എന്നാ പിടിച്ചോ, ക്യാമറ പിടിച്ചോ.
അതൊക്കെ ശരിക്കും ഭ്രാന്ത് എഴുതിയിട്ടുണ്ടാവും.
അയ്യോ
ആ യെസ്, അടുത്ത സുജിൻ.
ഓക്കെ അല്ലേ?
അടുത്ത മെഷീൻ ഉണക്കിയതാ. ആ ബാറ്ററി ഇതെത്ര പെട്ടെന്ന്
ആ ഒന്ന്
ഓക്കെ, അത് ഇയ്യ് വെറുതെ വെച്ചതാണ്.
ഏട്ടൻ അങ്ങനെ തന്നെയാണ്. ഏട്ടൻ കഴിഞ്ഞ മാസത്തിൽ ഏട്ടനെ ജയിച്ചത്.
ആ ബാറ്ററി മാറ്റിട്ടാ.
പക്ഷെ ഉരുണ്ട സാധനം വെക്കണം ശരിക്ക്.
ആ
ഈ പരന്ന സാധനം വെച്ചാൽ നെറ്റത്ത് അവിടെ ഇരിക്കണത്.
നിങ്ങളെന്താ ഉദ്ദേശിച്ചിട്ട് കേട്ടോ?
ആ
ആ രണ്ട്
ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ് ചാൻസ് കേട്ടോ. ഇത് പതുക്കെ, അത് ഭയങ്കര കൂൾ.
കേട്ടോ.
ലാസ്റ്റ് ചാൻസ് ആണ് കേട്ടോ.
ലാസ്റ്റ് ചാൻസ് ആണേ.
അതെ യെസ്.
അതാ അതാ
അതിന്റെ പന്നിയോ?
ആ മൂക്കൊക്കെ
അവിടെ തന്നെ ഇങ്ങിട്ടില്ലേ അത്?
ആ മൂക്കൊക്കെ പോരി വരും.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇഷ്ടമല്ല ഉണ്ടോ?
എന്തടി മുളച്ചൻ കാണിക്കുന്നത്?
ആ വരുന്നു വരുന്നുണ്ട് എത്തി.
അല്ല, ഇന്റെ വെച്ച പോലെയാണ് തലവന്റെ വെച്ചിക്കണ്.
ആ സെയിം അതന്നെ വെച്ചത്.
ആ
അടിയാണ്
ആ പോര് പോര്.
കറക്റ്റ് പശു.
വരവൊക്കെ ശരിക്കും തന്നെയാണ്. എവിടേക്ക് പോവാ?
ആ മൂന്നും പോയില്ലേ?
ആയി പോയി.
ഉം എന്താ ഭക്ഷണം കൊടുക്കുക?
പണിഷ്മെന്റ് എന്താ?
ഭക്ഷണം എന്താ കൊടുക്കണ്ടേ? ഉണ്ണി
അമ്മ എന്താ കൊടുക്കണ്ടേ? പോലീസ് എന്താ കൊടുക്കണ്ടേ? പറയ്.
ആ ഗ്രൗണ്ടിൽ പോയി നിക്ക.
ആ ആ എന്താണ് എന്താണ് ഇന്ദ്രികേ?
എന്താണ് എന്നിട്ട് ഏകാന്ത ചന്ദ്രിക ഉറക്ക പാട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ പാട്ട് പാടണം. പാട്ടായ മതി.
ഗ്രൗണ്ടല്ല, ഇവിടെ ഇവിടെ
അതിന്റെ
അന്ത കറിവേപ്പ്.
ഇവിടെ ഇവിടെ നിന്നാ മതി, ഇവിടെ
ഗ്രൗണ്ടിലേക്ക് ഒന്ന് പോണ്ട, ഇവിടെ നിന്നാ മതി.
ആ
മതി.
ഗ്രൗണ്ടിലേക്ക് പോകാൻ
ഉറക്കെ പാടണം. അന്ത കറിവേപ്പ് അന്ത കടുവാള് അത് പാടണം.
ആ അത് പാടായിരുന്ന പാട്ട് ഉറക്ക പാടണട്ടോ.
അത് പാടി അന്റെ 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 മാസ്റ്റർ പീസ് പാടിയത്.
പക്ഷെ
വാ വാ വാ
ആയിക്കോ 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 ആയിക്കോ.
വാ, ഉറക്കെ പാടണം കേട്ടോ.
അന്തിക്കറിവേപ്പ് അതൊക്കെ കടുവാ.
ഫുള്ള് പാട്ട് പാടണം.
ആ പിന്നെ
ആ അനക്ക് അറിയണ വരെ പാടണ വരെ പാടണം. ഉറക്കെ.
அந்த கருவேப்பு அந்த கடுவாளை
അത്ര പോരാ, അത്ര പോരാ. എന്തിനെ രണ്ടുപേരായിട്ടുള്ളൂ.
அந்த கருவேப்பு அந்த കടുവാളെ அந்த കുമ്പിടുള്ളു കുമ്പിടുള്ളു ആയുസ് ദൂരാക എന്നു വന്ന്.
ഇതാരും കേട്ടില്ല.
ഇതാ ഇതൊക്കെ കേൾക്കണില്ല. ഇജ്ജ് ഉറക്കെ പാട്, ഉറക്കെ പാട്.
അത്ര സൗണ്ട് വരണ്ടേ? ഒരു മിനിറ്റ്.
അപ്പൊ എന്നെ ഇന്റെ വരുത്തിയതോ?
அந்த கருவேப்பு அந்த കടുവാളെ
ഇങ്ങട് പോര്, ആൾക്കാര് കാന്ത എടുത്ത് പോര്.
அந்த കടുവാളെ அந்த കുമ്പിടുള്ളു.
ഓക്കെ, അടുത്ത അഞ്ച് കേട്ടോ. ഓ
ശരി, ബിസ്ക്കറ്റ് കേട്ടോ.
അൻസാരി നമുക്ക് അടിപൊളി ഒരു ഇത് കൊടുക്കണം കേട്ടോ.
അൻസാരി ടാസ്ക് ഉണ്ട്.
ആ ഓക്കെ.
ഞാൻ പട്ടിണിയുള്ളൂ. അപ്പൊ
എന്ത് അതില്ല, ഓനോട് പറഞ്ഞത് ചെയ്തു, എന്നോട് പറഞ്ഞ ഞാൻ ചെയ്തു.
ഞാൻ പറഞ്ഞത് ചെയ്തു. ആ
പിന്നെന്താണ്?
ആ ഞാനും പറഞ്ഞ ചെയ്തല്ലോ.
ആ
എന്നെ അത് സിമ്പിൾ സാധനമല്ലേ ഇത്?
അല്ല സിമ്പിൾ അതല്ല, അത് തരാറുന്നില്ലേ?
സിമ്പിൾ സാധനോ?
അത് അത് പറ്റില്ല.
ആ
പറഞ്ഞത് ഞാൻ ചെയ്തോ, അനക്ക് പറയാറുന്നില്ലേ?
താ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ.
ആ
അനുസരിച്ച് കുറച്ച് മടിയിലൊക്കെ ഒന്ന് മാറി വരാണ്ട്.
ഞങ്ങള്
ആ ഈ ഭൂരിപക്ഷം നോക്കിയിട്ട് തന്നെ ചെയ്യുള്ളൂ.
ആ അതാ.
ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്.
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളില്.
ആ അത് വേണ്ടേ?
ആ എന്താണ് എല്ലാരും വെച്ചോ.
എടാ, അത് ഉറപ്പിക്ക് പറഞ്ഞ
പിന്നെ
ആ ഇല്ലല്ല, ഞാൻ അണക്ക് മാത്രം ഇത് ഇത് ഇത്.
സ്പീക്കർ
ആ നടക്കുന്ന പ്രത്യേകത വേറെ ഇല്ല. കുറച്ച് കയറി, കുറച്ച് കയറി, അല്ല ഈ കുറച്ച് കയറി.
എടാ പൊട്ടാ, അപ്പൊ അപ്പൊ തല ഇങ്ങനെ ഇരിക്കൂല കണ്ടോ?
എല്ലാരും ഓയിരുന്നില്ലേ? ഞാൻ ഇരുന്നില്ലേ? പിന്നെന്താ?
അതന്നെ
ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ മാറി.
ഇതിലോ ജയിച്ചു ഉണ്ടായി.
ഇതാരെ കൊണ്ട് പറ്റില്ല വായിരിക്കില്ല.
ഇത് ഞാൻ ഞാൻ ചെയ്യൂത്, ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള കാര്യമാണത്.
ആ എന്താ മൂക്ക് ഇങ്ങനെ?
അത് തല പൊന്തിച്ചെന്നാണ് അവിടുന്ന്.
തല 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 അവിടെ വെക്കി, തല തല തിരിക്ക്.
തല വെച്ച് പോരെ,
ആ തല വെക്കി, തല വെക്കി.
ആ കള്ളക്കളിയാ.
ആ കള്ളക്കളന്നല്ല, അത് അങ്ങനെ തന്നെ വരൂ.
അല്ലല്ല ഈ ഒരു അല്ല അല്ല ഈ തല തിരിച്ചിട്ടിരിക്കണേ.
ആജ് വെപ്പിച്ച് ആ ചെയ്യത്.
ഇതൊക്കെ നോക്കി നോക്കി, തല നോക്കി നോക്ക്.
ആ
എങ്ങനെ എന്തിരിക്കണേ?
ഈ നേരെ കേറിയിരിക്കി.
അപ്പൊ ഞാൻ നേരത്തെ ഇങ്ങനെ ഇരുത്തിയത്, ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഇരുന്നു.
ഈ കേറിയിരിക്കല്ല, അല്ലല്ല ചാക്കാച്ച് കേറിയിരിക്കി.
അപ്പൊ ഇത് പറഞ്ഞാൽ ഇരിക്കുമായിരുന്നു.
ഇന്നെ
അപ്പൊ കേറി തല വെക്കാൻ പറ്റില്ലേ? അത് നിങ്ങൾ ചീറ്റ് ചെയ്ത് ഞാൻ കറക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
തുടങ്ങി തുടങ്ങി.
അപ്പൊ ആ നടക്കില്ല.
ഓക്കെ ഓക്കെ അല്ല അത് ഞാൻ തല ഈ മിണ്ട ഈ സംസാരിക്കണം കേട്ടോ.
ആ
Okay ready, okay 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 okay.
തുടങ്ങാണ്. ഓക്കെ ആ സംസാരിക്കണം കേട്ടോ. ഈ ഈ സംസാരിക്കണം, ഞങ്ങളാരും സംസാരിക്കില്ല. ഓക്കെ
എന്താ കറിവേപ്പ്
I മിണ്ടാതിരിക്കി, മിണ്ടാതിരിക്കി, ഓനെ കോൺസെൻട്രേഷൻ കളയല്ലേ.
ഏയ് മുണ്ടല്ലേ മുണ്ടി, കോൺസെൻട്രേഷൻ കളയല്ലേ പൊന്നൂസേ.
ഇല്ല,
പിന്നെ മറ്റേ
ആ ഓക്കെ മിണ്ടാതിരിക്കി.
അത്
ഒന്ന് പോയി
ഒന്ന് പോയി, ഒന്ന് പോയി,
ഒരു ചാൻസ് പോയി.
ഒന്ന് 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 ഓക്കെ ഓക്കെ.
ഒന്ന് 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 പോയി,
പക്ഷെ പൊട്ടണേ.
എന്താ എന്തായാലും പൊട്ടുമല്ലോ.
അതെന്തായാലും പൊട്ടൂടാ. ഞാനും പൊട്ടും, ഞാനും പൊട്ടും.
ഈ തല ആ രണ്ട്
രണ്ട് പോയി, ഒരൊറ്റ ഒറ്റ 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 ചാൻസ് കൂടി.
രണ്ട് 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 ലാസ്റ്റ് ചാൻസ് ആണ്.
എന്തായാലും വീട്ടില്ല ഡാൻസേ, എന്തായാലും വീട്ടില്ല.
എന്തായാലും ഇല്ല. Okay ready.
Challenge ചെയ്യാൻ ഇത്
ഇത് നേരെ സെന്ററിൽ
ഈ തല താത്തുണ്ടോന്നൊരു സംശയം എനിക്ക്.
പണിഷ്മെന്റ്.
തല കാത്തുണ്ട് പറഞ്ഞ ഇങ്ങനെ സ്കിൽ പോവില്ലേ?
ഈ തല എങ്ങനെ വെക്കണ്ടോന്നൊരു സംശയം.
എന്ത് പൊട്ടത്തരം പറഞ്ഞ?
അങ്ങനെ
Okay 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 മിണ്ടാ മിണ്ടാ.
ഇത് തീരെ പോയി പോയി ബുദ്ധി പറ്റ പോയോ?
അന്തപ്പല അന്തപ്പല നടക്കണേ
റെഡി റെഡി, ലാസ്റ്റ് ചാൻസ് ആണ്.
ആ
പോണേ.
എടാ പ്രാഗലട പിണ്ടി.
ഓക്കെ ടാസ്ക് ഞാൻ പറയണം കേട്ടോ. പോയില്ലെങ്കിൽ ഓക്കെ. തല തിരിയണ്ട, തല തിരിയണ്ട.
പിന്നെ തല എങ്ങനെ ഇത് കണ്ണുമ്മ നോക്കി ബിസ്ക്കറ്റ് നോക്കിയാ.
തല തിരിയണ്ട
കണ്ണിന്റെ എക്സ്പ്രഷൻ കൊണ്ട് താത്തി കൊണ്ടുപോവാ.
അതന്നെ.
തല ആ തല തിരിക്കരുത്.
എടാ ഏത് ഈയേ
ആ ആ എക്സ്പ്രഷൻ ഇട് ഇട്.
ആ തലയൊക്കെ പോണതാ.
ഈ മിണ്ടായിരിക്കും മിണ്ടായി ശാഖ മിണ്ടായിരിക്കും. ഓക്കെ ഓക്കെ സംസാരിക്കല്ലേ സംസാരിക്കല്ലേ.
മിണ്ടായിരിക്ക്. ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ.
ആ
പോര് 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 പോര്. കമോൺ കമോൺ. ആ പോര് പോര് പോരുണ്ടോ?
പോരെ.
ഇറങ്ങണ്ടോ?
ഒന്ന് വീണ്ടെങ്കിൽ വീടാ ബിസ്ക്കറ്റെ.
എക്സ്പ്രഷൻ ഇട്. ഞാൻ ഇട്ട പോലെ ആരും ഇടുന്നില്ല ഗൈസ്.
ഞാൻ എക്സ്പ്രഷൻ ഇടാന്ന് പറഞ്ഞത് താഴത്തേക്ക് എത്തണ്ടോ ചേച്ചി.
ആ ഇട്, കണ്ണോടൊക്കെ പിരിയനെ കളക്ക്. ആ അങ്ങനെ ഇളക്ക്. ആ ആ ആ ആ ആ ആ ആ
ആ
അത് തിന്നത്
ആ അതൊക്കെ അതൊക്കെ
എനിക്കറിയാം.
തടി ആ ആ
ആ ടാസ്ക് ഞാൻ പറയാ, ഞാൻ ടാസ്ക് പറയാ. അന്റെ ഭാര്യക്ക് വിളിച്ചിട്ട് തന്നെ ഐ ലവ് you എന്ന് പറയാം. അത് മാത്രം പറഞ്ഞാൽ മതി. അത് മാ- അത് സ്വന്തം ഭാര്യയല്ലേ, വേറെ ആരല്ലോ.
ഇത്
കടുവാരി
ഫർസൂനെ വിളിക്ക്. ഫർസൂനെ വിളിച്ചിട്ട് ഓളൊന്നും പറയാൻ നിൽക്കരുത്.
എന്റെ ഫോൺ റീചാർജ് ചെയ്തിട്ടില്ലടാ.
അത് എടുക്കെടുക്ക, എന്നാ പൊന്നുസം കൊണ്ട് വിളിക്കാം.
ആ സാരില്ല, എന്റെ ഫോൺ നമ്പർ
എടുത്തെടുത്തിട്ട് ഒന്നും പറയരുത്. വിളിച്ചിട്ട് ഫർസൂന്ന് നോക്കിയാ ഓളപ്പ ആ ആ ആ നോ ചോദിക്കും.
ആ
I love you D എന്ന് മാത്രം പറയാ, ഫോൺ കട്ടാക്കുക മതി.
അത് അത്ര പറഞ്ഞാ
കട്ടാ, എടുക്ക, എടുത്ത് എടുത്ത് എടുത്തു എടുത്തു.
ദേ ഫോൺ.
അതിന്റെ ഫോൺ അതിന്റെ ഫോണാണ്.
സ്പീക്കർ ഉണ്ടല്ലോ,
സ്പീക്കർ ഇടണം, സ്പീക്കർ ഇടണം, എടുത്തിട്ട് വാ.
അയ്യാന്റെ തടി കിട്ടി, അതല്ലേ പറയാൻ കിട്ടി നിനക്ക് വിളിച്ചതല്ലേ.
അത് ടാസ്ക് അല്ലേ ചാക്കരെ?
നല്ല ടാസ്കാ.
നല്ല ടാസ്ക് ആണത്. കാരണം എനിക്ക് തോന്നുന്നു
ആ അങ്ങനത്തെ ഇത് കുഞ്ഞോൾക്ക് കുഞ്ഞോളെ പണ്ട് കുഞ്ഞോളെ കൊണ്ട് ചീച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ ഞാൻ ആ വോയിസ് ഇല്ലേ, ഞാൻ പണിഷ്മെന്റ് കൊടുത്താട്ടോ.
അതിന്നും ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് നടക്കണ്ട്.
ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ്ങിലുള്ള വോയിസ് ആണത്.
ആ വിഷ്ണുേട്ടാ I love you.
ഇഷ്ടാ I love you.
Okay വിളിച്ചോട്ടോ.
വിളിക്ക.
ആ സ്പീക്കർ മിണ്ടായിരിക്കും, എല്ലാവരും മിണ്ടായിരിക്കും. ആ പാലടിക്കും മനസ്സേ. സ്പീക്കർ സ്പീക്കർ ഫർസോന്ന് വിളിക്കുക, ഒളാന്ന് പറയും.
എന്താ പറയണ്ടേ എന്താ പറയണ്ടേ?
I love you എന്ന് മാത്രം പറയും. കട്ടൊക്കെ പോകണ്ട, ഒന്നും പറഞ്ഞ് നിൽക്കരുത് കേട്ടോ.
ഓക്കെ, റീപ്ലൈ ഒക്കെ ഉണ്ടല്ലോ.
ഓണോ വേണ്ട വേണ്ട വേണ്ട.
എടി മുത്ത I love you എന്ന് പറയും.
ആ ഹലോ, എവിടെ?
ഹലോ, ആ പറ. ഇവിടെ
പിന്നെ
തിന്നാൻ കൊടുക്കണം.
ഹലോ പർസോ, ഹലോ, കേക്കുണ്ടോ?
ആ പറ. ഹലോ ഹലോ, അപ്പൊ കേക്കുണ്ട്.
I love you.
ഓളെ ഓള് നെറ്റ്.
ആ ഓക്കെ.
അല്ല,
ആ വിളിക്കണേ വിളിക്കണേ, എടുക്കണം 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 എടുക്കണം.
അത് അല്ല എടുക്ക, എന്താ പറയണോ? എടുക്ക്
ആ അത് എടുക്കുക സ്പീക്കർ
എടുക്കോ?
എടുക്ക്, അത് എടുക്ക്, സ്പീക്കർ എന്താ പറയണ?
എടുക്കണോ? അതാ മുണ്ടലടാ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട.
ആൾക്കാർ സ്പീക്കർ സ്പീക്കർ.
ഏയ് മുണ്ടായിരിക്ക.
എന്തേ?
ഹലോ ടീച്ചർ, മാറി വിളിച്ചതാ.
ആ ഏ അത് തേങ്ങ
ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ ടാസ്ക് ആണെന്ന്? ഫർസോ ഒന്നരടി അത് ഒരു വീഡിയോ എടുക്കാറുണ്ട് ഞങ്ങള്.
അത് ഇടരുതെന്ന്.
ആ എല്ലാരും കുഴപ്പമില്ല
ഇല്ലട്ടോ.
പർസോ പർസോ, ഹലോ ഹലോ.
ഗൈസ്, മനസ്സിലായില്ലേ? ഓക്കെ
ആ സന്ത സംതൃപ്തിയായി, എന്തായാലും സന്തോഷായി.
ഓക്കെ ഓക്കെ, ബൈ ബൈ, കട്ടാക്കിക്കോ, കുറച്ച് വിളിക്കാറെ.
ബൈ.
ഓക്കെ ശരി, അപ്പൊ ഞാൻ അടുത്ത പൊന്നൂസ് ഇരിക്കും.
എന്തായാലും പൊട്ടും പൊന്നു സാർ.
അതെന്തായാലും പൊട്ടും. ഞാൻ ടാസ്ക് റെഡിയാണ്.
നമുക്ക് ടാസ്ക് വേറെ ടാസ്ക് സിമ്പിൾ ടാസ്ക് അല്ല.
ഒറ്റക്കാണ് അല്ല നേരം ഇതായിരിക്കണേ.
ഓക്കെ അടുത്ത പൊന്നൂസ് കേട്ടോ.
അത് തിന്നില്ല, അതാ തിന്നോട്ടെ.
എന്നാ ബിസ്ക്കറ്റ് ഫ്രീ.
ഓക്കെ അടുത്തത് പൊന്നൂസ് കേട്ടോ.
ഇജ്ജ് കുറച്ചുകൂടി കേറിയിരിക്ക്.
ആടാ ഞാൻ അത്ര ഉള്ള കുഞ്ഞിതാടാ ഞാൻ.
ആ ബാർബർ ഷോപ്പിൽ ഒരു പലക കുല വെക്കണോ?
ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ്.
നേരേട്ടാ
ബിസ്ക്കറ്റ് പൊന്നൂസ് ഏതോ
ആ
ഇതിവിടെ തന്നെ കണ്ടില്ലല്ലോ.
ഓക്കെ
അനക്കണേ. എക്സ്പ്രഷൻ ഉണ്ട്, എക്സ്പ്രഷൻ ഉണ്ട്.
ആ വരട്ടെ.
തോറ്റെങ്കിൽ തോറ്റെന്ന് പറയാം.
ഓക്കെ ഒന്ന് പോയി.
ആ
സോറി സോറി,
നീ തീർന്നടി.
ഇങ്ങട് ഇറങ്ങ്.
അതാ അവിടെ അനങ്ങണില്ലല്ലോ പൊന്നൂസേ.
ആനങ്ങനെ തന്നെയല്ല.
ആ, എന്നാ, ഞാനത് കുറച്ച് ഇറക്കി വെക്കട്ടെ.
അതെന്താ?
ഞാനും പെൺകുട്ടിയാ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, കളി കളി കളി
അതിന്
അതിന്
എനിക്ക്
എവിടെ പെൺകുട്ടി?
കളി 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 കളി.
ആ, എന്നാ, ഇത് ഇറങ്ങണില്ലേട്ടാ.
ആ ഓക്കെ, കളി കളി.
നെറ്റ് കൊണ്ട് കളിക്കുക.
നെറ്റി മതിരിക്കുന്ന നെറ്റിയോണ്ട് കളിച്ചാലേ
അതിന്
ഉം, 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 ഉം.
ഇവിടെ ആട് തലാട്ടുന്ന പോലെ ആട്ട് നോക്കിയത്.
എന്താ? ആ അല്ല പിന്നെ
ഇജ്ജ് ആ ഒരു എക്സ്പ്രഷൻ കൊണ്ട് എത്ര ദിവസം ജീവിക്കും?
പല്ലളിച്ച കാര്യമില്ല, ബിസ്ക്കറ്റ് എത്തില്ല. Up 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 up.
ഈ വായിട്ട് കളിക്കണേ.
അവിടെ
വായിട്ട് ചെയ്ത് വേണം കണ്ടേക്ക് ഇവിടെ.
നെറ്റി വലിക്കണ സാധനത്തിനോട് പല്ലിട്ട് വായിട്ട് കളിച്ചിട്ട് എന്താ കാര്യം?
ആ നെറ്റിമ വായ പല്ലിട്ട് കാട്ടി എന്താ കാര്യം?
അതെ.
തോറ്റുച്ച തോറ്റെന്ന് പറഞ്ഞിട്ടോ, കുഴപ്പമൊന്നുമില്ല.
ടൈമിങ് സ്റ്റാർട്ട് ചെയ്യാലോ നമുക്ക്.
ഉം.
ഇനി വെറും പത്ത് സെക്കൻഡ് കേട്ടോ പൊന്നൂസേ.
ഇല്ലാട്ടോ, നിങ്ങൾക്ക് തോ- തോനെ സമയം ഉണ്ടായിരുന്നടാ.
ആ കളി കളി കളിക്കും
അത് കിഴിട്ട് അത് നെറ്റി വന്ന് അനങ്ങിയിട്ടുള്ള സാധനം പിന്നെ എങ്ങനെ?
മോനെ.
ടെൻ നയൻ.
പകൽ കിനാവിൻ ഉം, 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 ഉം.
ഉം, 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 ഉം,
സുജിനെ മനസ്സിലാലോചിക്ക്.
ഉം.
ഇവിടെ തലാട്ട് കേട്ടോ, ഇവിടെ തലാട്ട്.
ഇതെന്താ തലയാട്ടണെന്താ?
ഇതോട് അനങ്ങണില്ലടാ.
ഓക്കെ,
ഇല്ല ഇല്ല പോട്ടാ പോയി എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എത്തുന്നുണ്ട്.
അത് ശോകാണല്ലോ മുന്നോ.
ആ ബിസ്ക്കറ്റുകൾ ഭയങ്കര ഇറങ്ങില്ല.
ഏ ആ അതാണേ
തലവേദന എടുക്കണു. അമ്മേ,
പൊട്ട് വെച്ച പോലെ അങ്ങനെ ഇരിക്കണത്.
അതെ
ഇങ്ങട് വാ വാ വാ
ഓരോരോ ശരീരത്തിൽ ഓരോന്നിനും ഓരോ ഇതുണ്ട് തോന്നണ. അതാ
ഉം, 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 ഉം.
വാ.
പോരട്ടോ.
ഇവൾക്ക് ടാസ്കിന്റെ കാറ് കഴുകല്.
ശരിയാ.
അതെ അതെ.
ഈശ്വരാ, ബിസ്ക്കറ്റ് നീ ചതിക്കരുത്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ എത്തി എത്തി വരുന്നു വരുന്നു. ആ
ഇജ്ജ് തലയാട്ടം എടുത്തിട്ട് എന്താണ്?
ഇല്ലട്ടോ ഇല്ലട്ടോ.
കുഴപ്പമില്ല.
ഇനി മൂക്കൊണ്ട് കളിക്കേ.
അങ്ങനല്ല, പിരിവും കൊണ്ട് താഴ്ത്തി വരും.
മൂക്ക് മൂക്കോണ്ട്
ആ
ഉം, ഉം.
ഇങ്ങനെ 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 ആട്ടുക, അപ്പൊ തിളങ്ങി പോന്നോളൂ.
അമ്മയ്ക്കൊന്ന് കൊടുക്കാം അടുത്ത കേട്ടോ.
അമ്മ കൊടുക്ക, അമ്മ
ആ ഞാനില്ല ഞാനില്ല ഞാനില്ല,
അമ്മക്ക് അമ്മ കൊടുക്കാം.
കൊടുക്കണം. അമ്മ
അല്ല, അ- അ- അടുത്ത അമ്മ. അല്ല, അങ്ങനെ അങ്ങ-
വേണ്ട വേണ്ട, ഞാൻ ഇല്ല കേട്ടോ,
അമ്മ അമ്മ ഇങ്ങനെ പറയും.
അങ്ങനെ പറ അമ്മ അമ്മ ഒരൊറ്റ ചെയ്താൽ മതി.
അതെ
ഞാൻ ചെയ്യില്ല കേട്ടോ, ഞാൻ
ആ പിന്നെ
അമ്മ നിങ്ങള്
ചെയ്യില്ല പറഞ്ഞ ചെയ്യില്ല.
ആ അവിടെ തന്നെ കടന്ന് ചെയ്താൽ മതി.
വേണ്ടക്ക് വയ്യ.
ആ എന്താണ്
വായിൽ പല്ലില്ല, വായാൽ നിങ്ങൾ വാന്ന് പൊളിക്കുമ്പോ ഇതൊക്കെ കാണുള്ളൂ. വേണ്ട, മടിയ.
കറക്റ്റ് പോത്ത്.
ആ എത്തി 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 താഴെത്തി.
ആ വായ പൊളിക്ക് പൊന്നു.
ഇത്രയും വലിയ എക്സ്പ്രഷൻ അന്ന് കാണിച്ചത് നമുക്ക് കിട്ടില്ലായിരുന്നു.
ഓ ഏട്ടൻ പിന്നെ ആരാന്ന് വിചാരിച്ചിട്ടത് എക്സ്പ്രഷനില്.
ഉം. അത് ഈ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു.
ഈ
എനിക്ക്
ആ പൊളിക്ക് മതിയാ, പൊളിച്ചോ പൊളിച്ചോ, ആ പൊളിച്ചോ പൊളിച്ചോ.
സംസാരത്തിനിടയിൽ ഇവള് ആ
തല പിന്നാക്കം കൊണ്ടിട്ട് പൊളിച്ച പൊന്നു, എന്നാ പിന്നാക്ക തടി കിട്ടും. ആ
ഉം.
ഉം, ഉം, കിട്ടി കിട്ടി കിട്ടി.
ഈശ്വര പോവോ?
ആ
ആ
ആ ഒന്ന് ഒന്നൂടെ
ആ തന്നെ തന്നെ ബിസ്ക്കറ്റ് താഴ്ത്ത്.
ആ ഒന്നും കൂടി പൊന്നൂസേ. ആ ആ ആ ആ ആട്ട് ആട്ട് പൊന്നു, ആട്ട് ആട്ട്.
എടിയാ മൂക്കൊണ്ട് കളിക്കടി.
ആ
ഇപ്പൊ മൂക്കുത്തി ഇപ്പൊ മൂക്കുത്തിയ പോലെ ഉണ്ടല്ലേ?
പിടിച്ചോ, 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 പൊടിച്ചു പൊന്നു. ആ, കിട്ടി. ആ, പൊന്നു കൈകിട്ടി പിടിച്ചോ, പിടിച്ചോ.
അതാ അതാ കൈ കൈ കൊല്ലിയാണ്.
കൈ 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 കൈ.
ഞാൻ പറഞ്ഞില്ലേ?
ബിസ്ക്കറ്റ് അവള് ഭയങ്കര വലിപ്പുണ്ട് ബിസ്ക്കറ്റ്, അത് പോലും പിടിച്ചു വായോണ്ട്.
അതെ, അപ്പൊ നമ്മൾ ആ പ്രതീക്ഷ കളഞ്ഞു, പൊന്നൂസ് കളഞ്ഞു,
സുജിന്റെ കാറ് കഴുകാന്നുള്ള ടാസ്ക് കൊടുക്കാതെ പക്ഷെ നടന്നില്ല നടന്നില്ല.
അത് നടന്നില്ല. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു ചലഞ്ച് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ അൻഷാദേ? പക്ഷെ അല്ലേ?
ഇഷ്ടപ്പെട്ടു.
അപ്പൊ എന്താ എന്തായാലും ഓക്കെ, നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വളരെ
ഓക്കെ
അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ചൂട് ചൂട്.
ഫാൻ ഇട്ട ചക്കരെ.
പുതിയ ചലഞ്ചുകൾ നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
അതെ, ഇത് ഏറ്റവും കൂടുതൽ പണികൾ കമന്റ് ചെയ്യേ
okay bye
പണികൾ, അതെ, പണിഷ്മെന്റ്, പണിഷ്മെന്റ്.
അല്ലേ, പണിഷ്മെന്റുകൾ ചെയ്യുക, അത് നല്ല കോമഡി ആയിരിക്കും. അപ്പൊ ടാറ്റ പറഞ്ഞു എല്ലാവരും.
Bye bye.
Tata.